ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Jos Alukkas.
Chungath Jewellery.
ജനകേന്ദ്രീകൃത വികസനമാണ് ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായി വേണ്ടതെന്ന് CPM polit bureau അംഗം വൃന്ദ കാരാട്ട്. കോർപ്പറേറ്റുകളുടെ താൽപര്യങ്ങളാണ് മോദി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്നതെന്നും വൃന്ദ. CBSE സംസ്ഥാന കലോത്സവത്തിൽ ആതിഥേയരായ തൃശൂർ സഹോദയ മുന്നിൽ. എറണാകുളം സഹോദയ രണ്ടാം സ്ഥാനത്ത്. മത്സരങ്ങൾ അരങ്ങേറുന്നത് 19 വേദികളിൽ. സമൂഹത്തിൽ ന്യായത്തിനും നീതിക്കും സ്ഥാനമില്ലാത്തത് സാമൂഹിക വിരുദ്ധരെ ശക്തിപ്പെടുത്തുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. ക്രമസമാധാനവും നിയമവാഴ്ചയും സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതായും കാനം. തൃശൂർ സ്വരാജ് റൌണ്ടിന്റെ മുഖച്ഛായ മാറ്റിയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തില്ലെന്ന് മേയർ അജിത ജയരാജൻ. മാലിന്യ പ്രശ്ന പരിഹാരത്തിനായിരിക്കും പ്രഥമ പരിഗണനയെന്നും മേയർ. പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ഞായറാഴ്ച. ഗുരുവായൂർ കേശവൻ അനുസ്മരണവും പഞ്ചരത്ന കീർത്തനാലാപനവും ശനിയാഴ്ച. ഏകാദശിക്കായി ഗുരുപവനപുരി ഒരുങ്ങി. ചന്ദ്രബോസ് വധക്കേസ് വിചാരണ കേരളത്തിന് പുറത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പ്രതിയുടെ ഹർജി. സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ഹാജരാകാത്തതിനാൽ ഹർജി പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ജനകേന്ദ്രീകൃത വികസനമാണ് ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായി വേണ്ടതെന്ന് CPM polit bureau അംഗം വൃന്ദ കാരാട്ട് പറഞ്ഞു. വിജയ് പ്രസാദ് രചിച്ച ഇടത്തോട്ട് എളുപ്പവഴിയില്ല, ഇന്ത്യൻ കമ്മ്യൂണിസത്തിന്റെ ഭാവി എന്ന പുസ്തകം തൃശൂരിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. അധ്വാന വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇടത് പാർട്ടികൾക്ക് മാത്രമേ ജനവിരുദ്ധ BJPക്കും കോൺഗ്രസിനും ബദലാവാൻ കഴിയൂ. കോർപ്പറേറ്റുകളുടെ താൽപര്യങ്ങളാണ് മോദി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ജനങ്ങൾക്ക് ആശ്രയം ഇടത് പാർട്ടി മാത്രമാണുള്ളതെന്നും വൃന്ദ കാരാട്ട് പറഞ്ഞു. സാഹിത്യ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബേബി ജോൺ, CPM ജില്ലാ secretary AC Moideen, mayor Ajitha Jayarajan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ എന്നിവർ സംസാരിച്ചു. തൃശൂരിൽ നടക്കുന്ന CBSE സംസ്ഥാന കലോത്സവത്തിൽ 595 പോയിന്റുമായി ആതിഥേയരായ തൃശൂർ സഹോദയ മുന്നേറുന്നു. 581 പോയിന്റുള്ള എറണാകുളം സഹോദയയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 482 പോയിന്റ് നേടി മലബാർ സഹോദയ മൂന്നാം സ്ഥാനത്തുണ്ട്. സ്കൂൾ വിഭാഗത്തിൽ 167 പോയിന്റുമായി കാഞ്ഞങ്ങാട് ക്രൈസ്റ്റ് CMI സ്കൂളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. വിവിധ കാറ്റഗറികളിലായി സംഘനൃത്തം, നാടോടി നൃത്തം, മോഹിനിയാട്ടം, ഭരതനാട്യം, മാർഗംകളി, ഏകാംഗ നാടകം, തിരുവാതിരക്കളി തുടങ്ങിയ ഇനങ്ങളിലായിരുന്നു വെള്ളിയാഴ്ചത്തെ മത്സരങ്ങൾ. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി 24 സഹോദയകളുടെ കീഴിലുള്ള സ്കൂളുകളിലെ 7000-ലധികം വിദ്യാർത്ഥികൾ കലാമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. പാട്ടുരായ്ക്കൽ Devamatha school, Paramekkavu Vidyamandir, town hall, Nalinam auditorium എന്നിവിടങ്ങളിലായി ഒരുക്കിയിട്ടുള്ള 19 വേദികളിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ലാഭത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ട സമൂഹത്തിൽ ന്യായത്തിനും നീതിക്കും സ്ഥാനമില്ലാത്തത് സാമൂഹിക വിരുദ്ധരെ ശക്തിപ്പെടുത്തുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പറഞ്ഞു. നാട്ടികയിൽ ഗുണ്ടാസംഘം കൊല ചെയ്ത AIYF പ്രവർത്തകൻ അൻസിലിന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനം വാടനപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രമസമാധാനവും നിയമവാഴ്ചയും സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത സമ്പന്നന്റെ ക്രൂരവിനോദമാണ് തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയതെന്നും കാനം പറഞ്ഞു. CPI Vadanappally local secretary Ashraf Valiyakath അധ്യക്ഷനായിരുന്നു. AITUC സംസ്ഥാന സെക്രട്ടറി KP Rajendran, AIYF സംസ്ഥാന secretary advocate K Rajan, Geetha Gopi MLA, CPI ജില്ലാ സെക്രട്ടറി KK Valsaraj, AISF ദേശീയ സെക്രട്ടറി KP Sandeep, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ എന്നിവർ സംസാരിച്ചു. അൻസിലിന്റെ പിതാവ് ഹംസ, ചന്ദ്രബോസിന്റെ അമ്മയും ഭാര്യയും എന്നിവരും അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. തൃശൂർ സ്വരാജ് റൌണ്ടിന്റെ മുഖച്ഛായ മാറ്റിയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തില്ലെന്ന് മേയർ അജിത ജയരാജൻ പറഞ്ഞു. TCVയോട് സംസാരിക്കുകയായിരുന്നു മേയർ.
ഗതാഗതക്കുരുക്കിനെ കുറിച്ചിട്ടും അങ്ങനെ തന്നെ പറയുക. കാരണം നമ്മളുടെ സ്വരാജ് റൗണ്ട് അതിൻ്റെ മുഖച്ഛായ മാറ്റിയിട്ടുള്ള ഒന്നും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. നമ്മൾ അല്ലാതെ തന്നെ ഇപ്പോൾ ഓരോരോ സ്ഥലത്ത് പണികളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ. തുടങ്ങി വെച്ചതൊക്കെ പണി മുഴുവനാക്കി ആക്കണം. പിന്നെ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കും. പ്രധാനമായിട്ടും വേസ്റ്റിൻ്റെ ഒരു പ്രശ്നമാണ് നമുക്ക് കൂടുതലായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്. വെള്ളം, അടിസ്ഥാന സൗകര്യങ്ങൾ ആയിട്ടുള്ള വെള്ളം, വെളിച്ചം, അതൊരു പ്രശ്നമുണ്ട്.
നിലവിൽ പ്രവർത്തികൾ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. മാലിന്യ പ്രശ്ന പരിഹാരത്തിനായിരിക്കും പ്രഥമ പരിഗണനയെന്ന് മേയർ പറഞ്ഞു. എല്ലാ വീടുകളിലും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാൻ പലിശരഹിത വായ്പ ലഭ്യമാക്കാൻ ശ്രമിക്കും. നഗരത്തിൽ പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകിയ പഴയ കെട്ടിടങ്ങളെക്കുറിച്ച് പരിശോധിച്ച് നടപടിയെടുക്കുമെന്നും അജിത ജയരാജൻ പറഞ്ഞു. പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ഞായറാഴ്ച. ഏകാദശിക്കായി ഗുരുപവനപുരിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. വൃശ്ചികത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി ആഘോഷിക്കുന്നത്. തേർത്തടത്തിൽ തളർന്നു വീണ അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത ഉപദേശിച്ച ഗീതാദിനം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. വിഷ്ണു, ബ്രഹ്മാവ്, സുതവസ്, വാസുദേവൻ, ശ്രീകൃഷ്ണൻ, ഉദ്ധവർ എന്നിവർ യഥാക്രമം കൈമാറി ഉപാസിച്ചു പോന്ന ദിവ്യ വിഗ്രഹം ഗുരുവും വായുവും ചേർന്ന് രുദ്രതീർത്ഥക്കരയിൽ പ്രതിഷ്ഠിച്ച ദിനം കൂടിയാണ് ഏകാദശി. പേമാരിയിൽ നിന്ന് ഗോകുലത്തെ രക്ഷിച്ച ശ്രീകൃഷ്ണനെ ദേവേന്ദ്രൻ കാമധേനുവായി വന്ന് ഗോവിന്ദ പട്ടാഭിഷേകം നടത്തിയതും ഈ വെളുത്തപക്ഷ ഏകാദശി ദിവസമാണ്. ഭക്തോത്തമനായ മേൽപ്പത്തൂർ ഭട്ടപാദർക്ക് വർണ്ണിക്കാനായി തന്റെ കേശാദിപാദം ഭഗവാൻ കാണിച്ചുകൊടുത്തു. നാരായണീയം പൂർത്തിയാക്കി ഗുരുവായൂരപ്പന് മേൽപ്പത്തൂർ സമർപ്പിച്ചതും ഏകാദശി ദിവസമായിരുന്നു. ഇങ്ങനെ പുണ്യമേറിയ ഏകാദശി മഹോത്സവം ഭക്തരിൽ കൃപാമൃതം വർഷിക്കാനായി സംജാതമായിരിക്കുകയാണ്. ഏകാദശി വ്രതശുദ്ധിയോടെ പതിനായിരങ്ങളാണ് ഈ സുദിനത്തിൽ ഭഗവാന്റെ അനുഗ്രഹം തേടിയെത്തുക. ചെമ്പൈ സംഗീത വേദിയിലെ പ്രധാന ആകർഷണമായ പഞ്ചരത്ന കീർത്തനാലാപനം ദശമി ദിവസമായ ശനിയാഴ്ച നടക്കും. രാവിലെ 9 മുതൽ 1 മണിക്കൂർ നീളുന്ന കീർത്തനാലാപനത്തിൽ 100ഓളം സംഗീത പ്രതിഭകൾ ഒരുമിച്ചണിനിരക്കും. ഘനരാഗങ്ങളായ നാട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീരാഗങ്ങളിലുള്ള 5 കീർത്തനങ്ങളാണ് ആലപിക്കുക. ത്യാഗരാജ ഭാഗവതരുടെ 5 കീർത്തനങ്ങൾ വേദിയിലെ സംഗീതജ്ഞർ ആലപിക്കുമ്പോൾ സദസ്സും പങ്കുചേരും. സംഗീതോത്സവത്തിൽ ഇതുവരെ 2000-ലേറെ പേരാണ് നാദാർച്ചന നടത്തിയത്. ഏകാദശി ദിവസമായ ഞായറാഴ്ച രാത്രി 9:30 ചെമ്പൈയുടെ ഇഷ്ടകീർത്തനങ്ങൾ ആലപിച്ച് മംഗളം പാടുന്നതോടെ സംഗീതോത്സവത്തിന് തിരശ്ശീല വീഴും. ആനക്കഥകളിലെ നിത്യഹരിത നായകൻ ഗജരാജൻ ഗുരുവായൂർ കേശവൻ അനുസ്മരണം ശനിയാഴ്ച നടക്കും. ഗുരുവായൂർ കേശവന്റെ ഐതിഹാസിക സ്മരണയ്ക്ക് മുന്നിൽ ആരാധകരും ആനത്താവളത്തിലെ പിന്മുറക്കാരും പ്രണാമമർപ്പിക്കും. 3.5 പതിറ്റാണ്ട് മുൻപ് ഏകാദശി പുലർവേളയിൽ മോക്ഷപദം നേടിയ ഗുരുവായൂർ കേശവന്റെ 39-ാം അനുസ്മരണ ചടങ്ങാണ് ശനിയാഴ്ച നടക്കുക. 1976 ഡിസംബർ 2-ന് ഏകാദശി നാളിൽ പുലർച്ചെയാണ് ഗുരുവായൂർ കേശവൻ മോക്ഷപ്രാപ്തി നേടിയത്. നവമി വിളക്കിന് സ്വർണ്ണക്കോലമേറ്റി നിന്നിരുന്ന കേശവന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കോലം ഇറക്കി പറ്റാനയായി നിന്നിരുന്ന കുട്ടിക്കൃഷ്ണനിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുവന്ന കേശവൻ പുലർച്ചെ ചരിഞ്ഞു. കേശവൻ ഇഹലോകവാസം വെടിഞ്ഞുവെങ്കിലും ആരാധകരുടെ മനസ്സിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കേശവന്റെ സ്മരണയ്ക്കായി ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ സ്ഥാപിച്ചിട്ടുള്ള കേശവ പ്രതിമ ഇതിനുദാഹരണമാണ്. ജീവൻ തുടിക്കുന്ന ഈ പ്രതിമ ഗുരുവായൂരിൽ എത്തുന്നവർ മണിക്കൂറുകളോളം നോക്കി നിൽക്കുന്ന കാഴ്ച പതിവാണ്. ദേവസ്വം ആനത്തറവാട്ടിലെ ഗജഗണങ്ങൾ പ്രതിമയ്ക്ക് മുന്നിലെത്തി വരിയായി നിന്ന് തുമ്പി ഉയർത്തി നമസ്കരിച്ചാണ് കേശവനെ സ്മരിക്കുക. ഈ അപൂർവ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ വിദേശികളടക്കം ആയിരങ്ങളാണ് എത്താറുള്ളത്. രാവിലെ 9ഓടെ തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ആനയൂട്ടിന് ശേഷം 25ഓളം ആനകൾ വരിയായി ഗുരുവായൂർ ക്ഷേത്രം വലം വെച്ചെത്തി തെക്കേനടയിലെ ശ്രീവത്സം ഗസ്റ്റ് ഹൌസ് അങ്കണത്തിലെ കേശവ പ്രതിമയ്ക്ക് മുന്നിൽ അണിനിരക്കും. തുടർന്ന് ആനത്തറവാട്ടിലെ ഇപ്പോഴത്തെ കാരണവർ ഗജരത്നം ഗുരുവായൂർ പത്മനാഭൻ കേശവ പ്രതിമയിൽ പുഷ്പചക്രം സമർപ്പിച്ച് പുഷ്പാർച്ചന നടത്തും. ഗുരുവായൂരപ്പന്റെയും കേശവന്റെയും ഛായാചിത്രം വഹിച്ച് ഘോഷയാത്രയായാണ് ആനകൾ എത്തുക. അരനൂറ്റാണ്ടോളം ഗുരുവായൂരപ്പന്റെ ഇഷ്ടസേവകനായി തിടമ്പേറ്റാൻ ഭാഗ്യം ലഭിച്ച ഗുരുവായൂർ കേശവന്റെ സ്മരണയ്ക്ക് മുന്നിൽ ഗജഗണങ്ങൾ ആദരാഞ്ജലിയർപ്പിക്കുന്ന വികാരനിർഭരമായ രംഗത്തിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്രനഗരി ഒരുങ്ങിക്കഴിഞ്ഞു. TCV Guruvayur.
വൃശ്ചികത്തിലെ ശുക്ലപക്ഷ നവമി ദിവസമായ വെള്ളിയാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ നവമി നമസ്കാരത്തോടെ സമ്പൂർണ്ണ നെയ്വിളക്ക് ആഘോഷിച്ചു. സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളിയ ഭഗവാനെ ദർശിക്കാനും വിളക്ക് തെളിയിക്കാനുമായി ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തി. വാദ്യമേളങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത നവമി വിളക്കിൽ ഗുരുവായൂരപ്പനും പരിചാരകന്മാർക്കും നൽകുന്ന നമസ്കാര സദ്യയാണ് പ്രത്യേകത. പച്ചമാങ്ങ കൊണ്ട് തയ്യാറാക്കിയ പെരുക്കും ഇടിച്ചക്ക തോരനുമടങ്ങുന്ന നമസ്കാര സദ്യ ഉച്ചപൂജയ്ക്ക് ഭഗവാന് നിവേദിച്ചു. നവമി വിളക്കാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വിളക്കെഴുന്നള്ളിപ്പിന്റെ നാലാമത്തെ പ്രദക്ഷിണത്തിൽ സ്വർണ്ണക്കോലം എഴുന്നള്ളിച്ചു. കൊമ്പൻ വലിയ വിഷ്ണു ശിരസ് നമിച്ച് സ്വർണ്ണക്കോലം ഏറ്റുവാങ്ങിയതോടെ ക്ഷേത്രത്തിനകത്തെ 10,000-ത്തോളം വരുന്ന ദീപങ്ങൾ നറുനെയ്യിൽ പ്രകാശപൂരിതമായി. എഴുന്നള്ളിപ്പ് 4 പ്രദക്ഷിണം പൂർത്തിയാക്കി അഞ്ചാമതിലേക്ക് കടന്നതോടെ ഗുരുവായൂർ ശശിമാരാരുടെ നേതൃത്വത്തിൽ മേളം അകമ്പടിയായി. വിളക്കെഴുന്നള്ളിപ്പ് കഴിയുന്നതുവരെ ഗുരുവായൂരപ്പന്റെ ശ്രീലകവാതിൽ തുറന്നിരുന്നതും നവമി വിളക്കിന്റെ വിശേഷതയായിരുന്നു. ദീപങ്ങൾക്ക് കൂടുതൽ ശോഭ പകരാൻ മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നു വിളക്ക് തെളിയിച്ചത്. മുൻകാലങ്ങളിൽ ഏകാദശിയോടനുബന്ധിച്ച് നടന്നിരുന്ന ഏക നെയ്വിളക്കാണ് നവമി വിളക്ക്. വിളക്കാഘോഷത്തിന്റെ 29-ാം ദിവസമായ ശനിയാഴ്ച ഗുരുവായൂരപ്പൻ സങ്കീർത്തന ട്രസ്റ്റിന്റെ വകയായുള്ള ദശമി വിളക്കാഘോഷമാണ്. രാവിലെ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേളത്തോടെയുള്ള ശീവേലിയും ഉച്ചതിരിഞ്ഞും രാത്രി വിളക്കെഴുന്നള്ളിപ്പിനും ചോറ്റാനിക്കര വിജയന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും ഉണ്ടാകും. സന്ധ്യയ്ക്ക് ദീപാലങ്കാരം, കേളിക്കൈ, മദ്ദളക്കേളി എന്നിവയും രാത്രി പഞ്ചവാദ്യം, ഇടക്കവാദ്യം എന്നിവയോടെയുള്ള വിളക്കെഴുന്നള്ളിപ്പും ഉണ്ടാകും. ഏകാദശി ദിവസമായ ഞായറാഴ്ച ദേവസ്വം വകയാണ് വിളക്കാഘോഷം. ഉദയാസ്തമന പൂജയോടെയുള്ള ഈ വിളക്കാഘോഷത്തോടെ 30 ദിവസമായി നടന്നുവരുന്ന ഏകാദശി ചുറ്റുവിളക്കിന് സമാപനമാകും. TCV Guruvayur. വാർത്തകൾ തുടരുന്നു. ചന്ദ്രബോസ് വധക്കേസ് വിചാരണ കേരളത്തിന് പുറത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതി മുഹമ്മദ് നിസാമിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. സംസ്ഥാനത്ത് നടക്കുന്ന വിചാരണ നീതിപൂർവമല്ലെന്നും അതിനാൽ വിചാരണ കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും സംസ്ഥാനത്തെ കോടതിയിലേക്ക് മാറ്റണമെന്നുമാണ് ഹർജിയിൽ ആവശ്യം. എന്നാൽ ഹർജി പരിഗണിക്കവെ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരായില്ല. ഇതേ തുടർന്ന് കേരള സർക്കാരിന്റെ അഭിഭാഷകൻ എവിടെയെന്ന് കോടതി ആരായുകയും ചെയ്തു. സർക്കാർ അഭിഭാഷകൻ ഹാജരാകാത്തതിനാൽ ഹർജി പരിഗണിക്കുന്നത് സുപ്രീം കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ചേലക്കര തോട്ടുപാലത്ത് യുവതിയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തോട്ടുപാലം നെല്ലിക്കക്കുഴിയിൽ ബാബുവിന്റെ ഭാര്യ 44 വയസ്സുള്ള മോളിയാണ് മരിച്ചത്. ശരീരമാസകലം ക്ഷതമേറ്റ പാടുകൾ ഉള്ള നിലയിലാണ് മൃതദേഹം. ടാപ്പിംഗ് തൊഴിലാളിയായ ബാബു സ്ഥിരമായി മദ്യപിക്കാറുണ്ടെന്നും മോളിയുമായി വഴക്കിടാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. വ്യാഴാഴ്ച രാത്രി മദ്യപിച്ചെത്തിയ ബാബു മോളിയെ മർദ്ദിച്ചപ്പോൾ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി മോളിയെ ചേലക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ചികിത്സയ്ക്ക് തയ്യാറാകാതെ വ്യാഴാഴ്ച രാത്രി തന്നെ നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് പോന്ന മോളിയെ വെള്ളിയാഴ്ച രാവിലെ കിടപ്പുമുറിയിലെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ ഭർത്താവ് ബാബുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചേലക്കര പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഒളകര ആദിവാസി കോളനിയിലെ ഭൂമി പ്രശ്നം പരിഹരിക്കുന്നതിന് സമരക്കാരുമായി ജില്ലാ കളക്ടർ ഡോക്ടർ എ കൌശികൻ ചർച്ച നടത്തി. കോളനി സമരസമിതി നേതാക്കളുമായി കളക്ടറേറ്റിലാണ് ചർച്ച നടന്നത്. പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിന് ഒളകര ആദിവാസി കോളനി കളക്ടർ സന്ദർശിക്കും. ആദിവാസികൾക്ക് ഭൂമി നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി യോഗം ഉടൻ വിളിക്കാനും തീരുമാനമായി. കളക്ടറുമായി നടത്തിയ ചർച്ചയിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്ന് സമരസമിതി നേതാവ് കുട്ടപ്പൻ പറഞ്ഞു.
ഈ ആദിവാസി FRC വനാവകാശ നിയമപ്രകാരമുള്ള ഈ റൈറ്റ് DLC committee വരെ എത്തിയിട്ടുള്ളതാണ്. സംസ്ഥാന മോണിറ്ററിംഗ് കമ്മിറ്റി വരെ പോയിട്ടുള്ളതാണ്. അത് വീണ്ടും റിട്ടേൺ എടുത്തുകൊണ്ട് സർവേ ചെയ്ത് ഇതിനെ പരിശോധിച്ച് ഈ ആളുകൾക്ക് ഭൂമി കിട്ടാവുന്ന എല്ലാ സംവിധാനം ചെയ്യാം. മൊത്തത്തിൽ ഒരു 100% ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വളരെ ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി കിട്ടേണ്ട എല്ലാ നടപടികളും ചെയ്യാം. യാതൊരു പ്രശ്നവുമില്ല. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നേരിട്ട് ഞാൻ സന്ദർശിക്കാം. സന്ദർശിച്ചുകൊണ്ട് ഈ ഇൻഡിവിജ്വൽ FRC individual right പാസ്സാക്കാമെന്നുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
Olakara ആദിവാസി കോളനിയിലെ 44 കുടുംബങ്ങൾക്ക് 5 സെന്റ് ഭൂമി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഒക്ടോബർ 29-ന് ഒളകര ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥരെ ആദിവാസികൾ ബന്ദികളാക്കിയിരുന്നു. ദേശീയപാത മുരിങ്ങൂരിൽ പിക്കപ്പ് വാൻ ബൈക്കിലിടിച്ച് യുവാവ് മരിച്ചു. കോട്ടാത്തൈയിൽ 44 വയസ്സുള്ള ശിവഷാജനാണ് മരിച്ചത്. വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരനായ ശിവഷാജൻ കൊരട്ടിയിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടം. പിന്നിൽ നിന്ന് വന്ന വാൻ നിയന്ത്രണം തെറ്റി ബൈക്കിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇനി CBSE കലോത്സവ വാർത്തകൾ. നൃത്ത ഇനങ്ങളുമായി CBSE സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അരങ്ങുണർന്നു.
22 വേദികളിലായാണ് CBSE സംസ്ഥാന സ്കൂൾ കലോത്സവം അരങ്ങേറുന്നത്. Thrissur Devamatha school, Paramekkavu Vidyamandir, town hall, Nalinam auditorium എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. നാടക മത്സരങ്ങളാണ് ടൗൺ ഹാളിൽ നടക്കുന്നത്. ദേവമാതാ സ്കൂളിലെ പ്രധാന വേദിയായ പുഷ്പാഞ്ജലിയിലാണ് ഏറ്റവും ആകർഷക ഇനമായ സംഘനൃത്തം അരങ്ങേറിയത്. ചടുല നടനവും സംഘനൃത്ത ചുവടുകളുടെ ദ്രുത ചലനങ്ങളും വർണ്ണമനോഹരമായ വേഷഭൂഷാദികളുമായാണ് സംഘനൃത്തം പെയ്തിറങ്ങിയത്. 2, 4 വേദികളിൽ നാടോടി നൃത്തം, മൂന്നാം വേദിയായ ഭാവലയയിൽ ഭരതനാട്യം, അഞ്ചാം വേദിയായ ആനന്ദത്തിൽ മാർഗംകളി എന്നിവ അരങ്ങിലെത്തി. 15-ാം വേദിയായ തപസ്യയിലാണ് മോഹിനിയാട്ടം അരങ്ങേറിയത്. കുച്ചിപ്പുടി 16-ാം വേദിയായ താളത്തിലും ഭരതനാട്യം 18-ാം വേദിയായ സൗഗന്ധികത്തിലും അരങ്ങേറി. നൃത്ത ഇനങ്ങൾ തന്നെയാണ് കലാമേളയുടെ രണ്ടാം ദിനത്തെ മുഖരിതമാക്കിയത്. നൃത്ത ഇനങ്ങൾ കൂടാതെ സംഗീത മത്സരങ്ങളും ഉപകരണ സംഗീതവും വിവിധ വേദികളിലായി നടന്നു. ധ്വനി എന്നുപേരുള്ള 11-ാം വേദിയിലാണ് മിമിക്രി മത്സരങ്ങൾ അരങ്ങേറിയത്. Tcv News, Thrissur.
ചടുല നൃത്തച്ചുവടുകളാലും വർണ്ണമനോഹരമായ ആടയലങ്കാരങ്ങളാലും സംഘനൃത്തവേദികളിൽ നർത്തകർ നിറഞ്ഞാടി. കലയുടെ സപ്തവർണ്ണങ്ങൾ കൊണ്ട് കാണികളെ വിരുന്നൂട്ടിയാണ് നടനചാരുതയുടെ സമ്മോഹന കാഴ്ചകൾ വേദികളിൽ നിറഞ്ഞു പെയ്തത്.
പൂക്കളും പൂത്തുമ്പികളും മാരിവില്ലും കരകാട്ടവും കാവടിയും താണ്ഡവവുമെല്ലാം പ്രധാന വേദിയായ പുഷ്പാഞ്ജലിയിൽ പൂത്തുലഞ്ഞ കാഴ്ചകൾക്കാണ് ദേവമാത സ്കൂൾ അങ്കണം സാക്ഷ്യം വഹിച്ചത്. ചിലങ്ക കെട്ടിയാടി തിമിർത്ത കലാകൗമാരങ്ങളുടെ കാവ് തീണ്ടലായിരുന്നു അക്ഷരാർത്ഥത്തിൽ സംഘനൃത്തവേദിയെ ചടുലമാക്കിയത്. ഒരേ താളത്തിൽ ഒരേ ഭാവത്തിൽ ഒരേ ചുവടുകൾ വെച്ചാടിയ നർത്തകിമാർ സംഘനൃത്തവേദി കീഴടക്കി. വർണ്ണമനോഹരമായ വസ്ത്രങ്ങളും പ്രോപ്പർട്ടികളുമായിരുന്നു സംഘനൃത്തവേദികളിലെ മറ്റൊരു സവിശേഷത. മയിൽപ്പീലിയും പൂക്കാവടിയും തൃശൂലവും വീശറിയും വർണ്ണത്തോരണങ്ങളുമെല്ലാമാണ് അഴകുചൊരിഞ്ഞത്. നാടോടി നൃത്തച്ചുവടുകളും പരമ്പരാഗത നൃത്തരൂപങ്ങളും ഇടകലർന്ന ഫ്യൂഷൻ നൃത്താവിഷ്കാരമായിരുന്നു മിക്ക ടീമുകളും വേദിയിൽ ആവിഷ്കരിച്ചത്. ശിവതാണ്ഡവവും ആദിവാസി നൃത്തച്ചുവടുകളും കരകാട്ടവുമെല്ലാം ഇടകലർന്ന വേഷപ്പകർച്ചയാണ് ആസ്വാദ്യകരമായത്. എല്ലാ മത്സരവേദികളിലും പ്രധാന ആകർഷണമായി മാറാറുള്ള സംഘനൃത്ത ചുവടുകൾ സംസ്ഥാന CBSE കലോത്സവ വേദിയിലും ആവർത്തിക്കുകയായിരുന്നു. തിങ്ങി നിറഞ്ഞ കാണികളുടെ ആരവങ്ങളും പ്രോത്സാഹനങ്ങളും ഏറ്റുവാങ്ങിയാണ് സംഘനൃത്ത ചുവടുകൾ വേദികളിൽ നിന്നും വിടവാങ്ങിയത്. Festival desk, TCV.
കലാമേളയുടെ പ്രൗഢി വിളംബരം ചെയ്യുന്ന ഇനം കൂടിയായി ബാൻഡുവാദ്യ മത്സരങ്ങൾ. മുഴങ്ങുന്ന താളത്തിൽ സംഘമായി എത്തിയ ബാൻഡുവാദ്യഘോഷങ്ങൾ ആവേശകരമായ കാഴ്ചയായി.
കൗമാരപ്രതിഭകൾ അരങ്ങുവാണ CBSE സംസ്ഥാന കലോത്സവത്തിലെ സ്റ്റേജിതര മത്സരങ്ങളിൽ തിളങ്ങിയതും ആവേശം വാരിവിതറിയതും ബാൻഡുവാദ്യ മത്സരമായിരുന്നു. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ 17 ടീമുകളാണ് വാദ്യവിസ്മയം കാഴ്ചവെച്ചത്. സപ്തസ്വരങ്ങളാൽ സ്വരരാഗ സുധ തീർത്തും പാശ്ചാത്യ സംഗീതധാര പൊഴിച്ചും ഇവർ കണ്ടുനിന്ന കാണികളുടെ മനം നിറച്ചു. ദേശഭക്തി തുളുമ്പുന്ന വന്ദേ മാതരം, സാരേ ജഹാംസെ അച്ച തുടങ്ങിയ ഗാനങ്ങൾ വായിച്ചും ബാൻഡുവാദ്യത്തിലെ പുതുമകൾ അവതരിപ്പിച്ചും കലാകൗമാരം പാറമേക്കാവ് വിദ്യാമന്ദിറിൽ നടന്ന ബാൻഡുവാദ്യ മത്സരത്തെ ശ്രദ്ധേയമാക്കി.
ത്രസിപ്പിക്കുന്ന ഡ്രംസ് സോളോയും ഹൃദ്യമായ സംഗീതധാരയും അവതരിപ്പിച്ചും നയനാനന്ദകരമായ രീതിയിൽ മാർച്ച് പാസ്റ്റ് നടത്തിയും ഇവർ കാഴ്ചയുടെ വിരുന്നൊരുക്കി. ഒടുവിൽ ദേശീയ ഗാനത്തോടെ 20 മിനിറ്റ് നീണ്ട ബാൻഡ് വാദ്യ മത്സരങ്ങൾക്ക് പരിസമാപ്തിയായി. ഏറെ ആസ്വാദകരമായിരുന്നു പാറമേക്കാവ് വിദ്യാമന്ദിറിൽ അരങ്ങേറിയ ബാൻഡ് വാദ്യ മത്സരം. കൊട്ടിത്തിമിർത്തും മാർച്ച് പാസ്റ്റ് ചെയ്തും ഇവർ ആസ്വാദകരെ കയ്യിലെടുത്തു. ക്യാമറമാൻ ബിജു ആമക്കോടിനോടൊപ്പം Sreekesh Vellankara, Tcv News.
വാർത്തയിലേക്ക്. വിദ്യാലയങ്ങളിൽ സുരക്ഷയുടെ കരുതലുമായി പോലീസിന്റെ ORC പദ്ധതി. അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ എന്ന പദ്ധതി ആദ്യഘട്ടത്തിൽ ജില്ലയിലെ 11 സ്കൂളുകളിലാണ് നടപ്പിലാക്കുക. ഓരോ വിദ്യാലയത്തിലെയും നോഡൽ ഓഫീസർ അധ്യാപകരായിരിക്കും. ഡിസംബർ 5-ന് തൃശൂർ ടൗൺ ഹാളിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കും. ഇത് സംബന്ധിച്ച് കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ collector doctor A Kaushikan, DIG P Vijayan, ACPമാരായ ഷാഹുൽ ഹമീദ്, മുഹമ്മദ് ആരിഫ്, മുൻ crime branch SP RK Jayaraj, U Mukundan, KR Vaidehi തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടിക പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗീതാ ഗോപി MLA കളക്ടറേറ്റിൽ നിൽപ്പ് സമരം നടത്തി. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ തുടങ്ങിയതിനെ തുടർന്ന് നിയമിച്ച 3 ഡോക്ടർമാരിൽ 2 പേർ സ്ഥലം മാറിയ ശേഷം പുതിയ ഡോക്ടർമാരെ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കളക്ടറുടെ വാഹനത്തിന് മുന്നിൽ MLA നിൽപ്പ് സമരം നടത്തിയത്.
കഴിഞ്ഞ 2 വർഷം മുന്നെയാണ് 20 ബെഡ് കിടത്തി ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ശിവകുമാർ മിനിസ്റ്റർ ഉദ്ഘാടനം നടത്തിയ ഹോസ്പിറ്റലാണത്. അത്രയും നല്ല അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളും പ്രിക്യൂഷൻസും ടാബ്ലറ്റ് എല്ലാ സംവിധാനവും ഉള്ള ഈ ഹോസ്പിറ്റൽ ഇപ്പോഴത്തെ ഒരവസ്ഥ ഡെയിലി 300 ടോക്കണുകളും കൊടുത്തുകൊണ്ട് ഒരു ഡോക്ടർ വെച്ച് നടത്തുന്ന ഈ സംവിധാനം ഒരിക്കലും ആ കടപ്പുറം മേഖലയിലെ തൊഴിലാളികൾക്കോ കുടുംബങ്ങൾക്കോ സാധ്യമല്ല. അവർ മണിക്കൂറോളം വന്ന് കെട്ടിക്കിടക്കണം.
നിൽപ്പ് സമരത്തെ തുടർന്ന് collector doctor A Kaushikan MLAയുമായി ചർച്ച നടത്തി. നാട്ടിക പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി ഒഴിവാക്കാൻ ചർച്ചയിൽ കളക്ടർ അടിയന്തര നടപടിയെടുത്തു. ഇതനുസരിച്ച് വാടാനപ്പള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഒരു ഡോക്ടർ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലായി നാട്ടിക പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തി ചികിത്സ നടത്തും. നാട്ടിക പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ ഒഴിവ് ഉടനെ നികത്താൻ DMOക്ക് കളക്ടർ നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ ആരംഭിച്ച നിൽപ്പ് സമരം 3ഓടെ MLA അവസാനിപ്പിച്ചു. ഒല്ലൂരിൽ കാറിടിച്ച് പരിക്കേറ്റ് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഹോട്ടൽ തൊഴിലാളി മരിച്ചു. കല്ലൂർ സ്വദേശി കാളക്കാടൻ വീട്ടിൽ 55 വയസ്സുള്ള ഉണ്ണിമോനാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രി ഒല്ലൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചായിരുന്നു അപകടം. ഒഞ്ചിയത്ത് ലീഗുമായി കൂട്ടുകൂടി ഭരണം പിടിച്ച സംഭവത്തിൽ RMP തെറ്റിതിരുത്തുമെന്ന് RMP സംസ്ഥാന ചെയർമാൻ TL Santhosh പറഞ്ഞു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഖാവ് TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ ആളുകൾ പഞ്ചായത്ത് ഭരിക്കരുത് എന്നുള്ള വികാരത്തിന്റെ പുറത്ത് ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നയങ്ങൾക്ക് അനുസൃതമായിട്ടല്ല ഉണ്ടായിട്ടുള്ളത്. അതിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് പരിശോധിക്കുകയും എങ്ങനെ തിരുത്താൻ കഴിയും എന്നുള്ള കാര്യം ആലോചിക്കും. ചന്ദ്രശേഖരന്റെ തല പൂക്കല പോലെ ചിതറിക്കും എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ അധികാരത്തിൽ വരുന്നതിനെ സംബന്ധിച്ച് അവിടുത്തെ സഖാക്കൾക്കുണ്ടായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള വികാരം അതിൽ പ്രതിഫലിച്ചിട്ടുണ്ടാവും.
RMPയുടെ നയങ്ങൾക്ക് വിരുദ്ധമായ നടപടിയാണ് നടന്നത്. UDFിലെയോ LDFിലെയോ ഘടകകക്ഷികളുമായി കൂടിച്ചേരരുതെന്നാണ് RMPയുടെ നയം. പ്രാദേശിക വികാരം കണക്കിലെടുത്താകാം ഒഞ്ചിയത്ത് ലീഗിനെ RMP കൂട്ടുപിടിച്ചതെന്നും സന്തോഷ് പറഞ്ഞു. കൊലപാതക ശ്രമക്കേസുകളിലെ പ്രതിയായ യുവാവിനെ കാപ്പ പ്രകാരം തൃശൂർ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് പോലീസ് വിലക്ക് ഏർപ്പെടുത്തി. കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ കടവി രഞ്ജിത്തിന്റെ സംഘാംഗമായ അനീഷ് എന്ന അനിക്കാണ് ജില്ലയിൽ അടുത്ത ഒരു വർഷക്കാലം പ്രവേശിക്കുന്നത് വിലക്കിക്കൊണ്ട് തൃശൂർ റേഞ്ച് IG ഉത്തരവിട്ടത്. നെടുപുഴ പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിലുള്ള അനീഷ് കൊലപാതക ശ്രമം, കവർച്ച, ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കൈവശം വയ്ക്കൽ തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയാണ്. തൃശൂർ സിറ്റി പോലീസ് മേധാവിയുടെ അനുമതിയോട് മാത്രമേ ഇനി അടുത്ത ഒരു വർഷത്തേക്ക് ഇയാൾക്ക് ജില്ലയിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ജില്ലയിൽ താമസിക്കുന്നത് കത്തിനശിക്കുകയും വീടിന്റെ ജനൽ ചില്ല് തകരുകയും ചെയ്തു. സംഭവ സമയത്ത് വീടിനകത്തുണ്ടായിരുന്ന പ്രദീപിന്റെ മകൻ കണ്ണൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വാർത്തയിലേക്ക് വീണ്ടും. അപകടത്തിൽപ്പെട്ട രോഗിയുമായി പോകുന്നതിനിടെ ആംബുലൻസ് ഡ്രൈവർ ഹൃദയാഘാതം മൂലം മരിച്ചു. എറിയാട് പുതുവീട്ടിൽ 51 വയസ്സുള്ള ഷഗീറാണ് മരിച്ചത്. കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ നിന്ന് എറണാകുളത്തേക്ക് രോഗിയുമായി പോകുന്നതിനിടെ ചന്തപ്പുരയിൽ വെച്ചായിരുന്നു സംഭവം. തൃശൂർ വ്യാകുലമാതാവിൻ ബസിലിക്കയിലെ പ്രതിഷ്ഠാ തിരുനാളിന് കൊടിയേറി. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ കൊടിയേറ്റം നിർവഹിച്ചു. ഈ മാസം 27 മുതൽ 30 വരെയാണ് തിരുനാൾ. തൃശൂർ ജനഭേരിയുടെ മൂന്നാമത് ദേശീയ നാടകോത്സവം സംഗീത നാടക അക്കാദമി തിയേറ്ററിൽ തുടരുന്നു. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച മഹാരാഷ്ട്ര പൂനെ ധ്യാസിന്റെയും ആറങ്ങോട്ടുകര കലാപാഠശാലയുടെയും നാടകങ്ങൾ അരങ്ങേറി. ഇന്ത്യയിലെ യുവ നാടക സംരംഭങ്ങൾക്കായി ഒരുക്കുന്ന നാടകോത്സവത്തിൽ കേരളത്തിന് പുറമെ മഹാരാഷ്ട്ര, ബീഹാർ, പോണ്ടിച്ചേരി, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നായി 8 നാടകങ്ങൾ അരങ്ങിലെത്തും. നാടകോത്സവം ഞായറാഴ്ച സമാപിക്കും. അഗ്രിഹോർട്ടി സൊസൈറ്റിയിലെ തൊഴിൽ നിഷേധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് AITUCയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന ധർണ ഗീതാ ഗോപി MLA ഉദ്ഘാടനം ചെയ്തു. AITUC ജില്ലാ സെക്രട്ടറി KG Sivanandan, ജില്ലാ പ്രസിഡന്റ് AN Rajan തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ജനകേന്ദ്രീകൃത വികസനമാണ് ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായി വേണ്ടതെന്ന് CPM polit bureau അംഗം വൃന്ദ കാരാട്ട്. കോർപ്പറേറ്റുകളുടെ താൽപര്യങ്ങളാണ് മോദി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്നതെന്നും വൃന്ദ. CBSE സംസ്ഥാന കലോത്സവത്തിൽ ആതിഥേയരായ തൃശൂർ സഹോദയ മുന്നിൽ, എറണാകുളം സഹോദയ രണ്ടാം സ്ഥാനത്ത്. മത്സരങ്ങൾ അരങ്ങേറുന്നത് 19 വേദികളിൽ.
സമൂഹത്തിൽ ന്യായത്തിനും നീതിക്കും സ്ഥാനമില്ലാത്തത് സാമൂഹിക വിരുദ്ധരെ ശക്തിപ്പെടുത്തുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. ക്രമസമാധാനവും നിയമവാഴ്ചയും സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതായും കാനം. തൃശൂർ സ്വരാജ് റൌണ്ടിന്റെ മുഖച്ഛായ മാറ്റിയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തില്ലെന്ന് മേയർ അജിത ജയരാജൻ. മാലിന്യ പ്രശ്ന പരിഹാരത്തിനായിരിക്കും പ്രഥമ പരിഗണനയെന്നും മേയർ. പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ഞായറാഴ്ച. ഗുരുവായൂർ കേശവൻ അനുസ്മരണവും പഞ്ചരത്ന കീർത്തനാലാപനവും ശനിയാഴ്ച. ഏകാദശിക്കായി ഗുരുപവനപുരി ഒരുങ്ങി. ചന്ദ്രബോസ് വധക്കേസ് വിചാരണ കേരളത്തിന് പുറത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പ്രതിയുടെ ഹർജി. സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ഹാജരാകാത്തതിനാൽ ഹർജി പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത്
Jos Alukkas.
Chungath Jewellery.